അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഐറ്റംസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി 60-ന്റെ ഓഫർ റേറ്റിൽ കാണിക്കുന്നുണ്ട്. അതേപോലെ പ്ലെയിൻ നൈറ്റി കാണിക്കുന്നുണ്ട്, 56-ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഐറ്റംസുകളൊക്കെ കണ്ടുനോക്കാം. ഒരുപാട് ആൾക്കാർ 60-ന്റെ ഐറ്റംസ് ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മളിന്ന് 60-ന്റെ ഐറ്റംസ് എത്തിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ 56-ന്റെ പ്ലെയിനിൽ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, അത് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാൾ കുറ്റിപ്പുറ റോഡിൽ എമിറേറ്റ്സ് മാളിലാണ്, സെക്കൻഡ് ഫ്ലോറിലാണ്. എവിടെയും വന്നിട്ട് ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല. നേരെ എടപ്പാൾ വരിക, കുറ്റിപ്പുറ റോട്ടിൽ വരിക, എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിൽ നമ്മളെ SHAMOL COLLECTION ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യേണ്ട ആൾക്കാർക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. എല്ലാ സാധനങ്ങളും അടിപൊളി ഓഫറിലാണ് അവിടെ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത് നല്ല അടിപൊളി 60-ന്റെ വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റംസാണ്. 60-ന്റെ നല്ലൊരു ഐറ്റംസാണ് കാണിക്കുന്നത്. നല്ല കളർ പോവുക, പ്രിൻറ്റ് പോവുക, ചുരുങ്ങിയ ഒന്നുമില്ല. നല്ല ഓംകാറിന്റെ ക്ലോത്തിൽ വരുന്ന 60-ന്റെ ഐറ്റംസാണ്. അത് ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ DTDC courier service വഴിയാണ് അയക്കുക. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിന്റെ കൂടെ തന്നെ വിടുക. പിന്നെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോട്ട് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ സാധനങ്ങൾ ഓർഡർ തരിക. പിന്നെ നമ്മൾ എല്ലാ സാധനങ്ങളും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ നിങ്ങൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഒരു ഓപ്പൺ വീഡിയോ എടുത്തേക്കുക, വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഒരു ഓപ്പൺ വീഡിയോ എടുത്തേക്കുക. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന്റെ കൊറിയർ ചാർജ് അടക്കം നിങ്ങൾക്ക് അയച്ചു തരും. ഇതാണ് നമ്മൾ 60-ന്റെ നല്ലൊരു ഐറ്റംസ് കാണിക്കണ ഈ ഒരു ഐറ്റംസാണ്. എന്താ നല്ല ഓംകാറിന്റെ പ്രിന്റ് പോവാത്ത ചുരുങ്ങാത്ത നല്ല ഐറ്റംസിലാണ് കാണിക്കുന്നത് കേട്ടോ. ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റാണ്. ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാം എത്ര വരുന്നുള്ളത്. ജസ്റ്റ് അളവ് വന്നിട്ടുള്ളത് 48 ഇഞ്ചാണ് ജസ്റ്റ് അളവ് വന്നിട്ടുള്ളത് കേട്ടോ. അതിന്റെ കയ്യിറക്കം വരുന്ന 60 സൈസാണ്. കയ്യിറക്കം വരുന്നത് ഏകദേശം 15 ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം ഉണ്ട്. ഇനി ഇടുപ്പിന്റെ വീതി കാണിച്ചിട്ട് എത്ര ഇടുപ്പിന്റെ വീതി അധികം കൂടൂല, ഒരു ലേശം എന്തെങ്കിലും കൂടുള്ളൂ കേട്ടോ. ഇടുപ്പിന്റെ വീതി എന്ന് പറയുമ്പോൾ ഒരു 50 ഇഞ്ച് ഇടുപ്പിന്റെ വീതി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഷാൾ നോക്കി, ഷാൾ നല്ലൊരു അടിപൊളി ഷാളാണ്. നമ്മളിപ്പോൾ എല്ലാ വീഡിയോയിലും നല്ല അടിപൊളി ഓഫറാണ് കൊടുക്കട്ടോ. ഓഫർ റേറ്റാണ് എല്ലാ നൈറ്റികളൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്ന ഓഫർ റേറ്റിലാണ്. അതേപോലെ ഷോപ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ ഷോപ്പിൽ എല്ലാ ഐറ്റംസിനും റേറ്റ് കുറവുണ്ട് കേട്ടോ. അതിന്റെ റേറ്റ് വരുന്നത് വെറും 320 രൂപ മാത്രമാണ്. നമ്മൾ 370 രൂപക്കാണ് ഈ ഐറ്റംസ് കൊടുത്തിരുന്നത്. 50 രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് ഓഫർ റേറ്റിനാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നെക്സ്റ്റ് അതിന്റെ കളർ ചേഞ്ച് ചെയ്ത് വന്നിട്ട് വേറൊരു കളർ ചേഞ്ചാണ്, ഒരു ലാവണ്ടർ പോലത്തെ ഒരു കളർ ചേഞ്ചാണ് വന്നിട്ടുള്ളത് കേട്ടോ. റോസ് കളർ കേട്ടോ, ലാവണ്ടർ അല്ല, ഒരു റോസ് കളർ കണ്ടില്ലേ. നല്ല അടിപൊളി ഐറ്റംസാണ്, അടിപൊളി ക്ലോത്താണ്. കളർ പോകില്ല, ചുരുങ്ങൂല ഒന്നും ചെയ്യില്ല കേട്ടോ. നല്ല ഓംകാറിന്റെ നല്ല സൂപ്പർ സാധനമാണ് കൊടുക്കുന്നത്. 320 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഫസ്റ്റ് കളർ ഇതാണ്ട, അതിന്റെ ഒരു പച്ചയാണ്. പച്ച ഒരു പച്ച, ഒരു പിസ്ത പച്ച കളറാണ് ഇതിന് വന്നിട്ടുള്ളത് കേട്ടോ. അതിന്റെ ഇതാണ് ഈ കാണുന്ന ഷാള്.
അതേപോലെ തന്നെ നമ്മൾ പ്ലെയിൻ നൈറ്റി 60-ൽ കാണിക്കുന്നുണ്ട്. പ്ലെയിൻ നൈറ്റിൽ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു. പ്ലെയിൻ നൈറ്റി അല്ല, സോറി, 60-ലല്ല 56-ൽ പ്ലെയിൻ നൈറ്റി കാണിക്കുന്നുണ്ട് കേട്ടോ. 56-ന്റെ ഇതേപോലത്തെ ഐറ്റംസ് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ 60-ന്റെ ആൾക്കാർക്ക് കുറേ ദിവസമായി സാധനങ്ങൾ കൊടുത്തിട്ട് നമ്മൾ 60 സൈസ്. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഐറ്റംസ് തന്നെയാണ്. 320 രൂപയ്ക്ക് നല്ലൊരു സ്പെഷ്യലാണ് നമ്മൾ ഈ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്ട്. നെക്സ്റ്റ് കളർ ഇതാണ്. നെക്സ്റ്റ് ഡിസൈൻ മാറിയിട്ടുണ്ട് കേട്ടോ. ഇത് വേറെ ഡിസൈനാണ് വരുന്നത്. നല്ല സൂപ്പർ ഡിസൈനാണ്. ഇത് ജസ്റ്റ് വീതി എത്ര വരുന്നത് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ 47-ന്റെ മുകളിലാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. കയ്യിറക്കം വരുന്നത് 14 ഇഞ്ചിന് മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ഇടുപ്പ് വീതി പറയാം. ഇടുപ്പ് വീതി 48 ഇടുപ്പ് വീതി വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഇത് വരുന്നത്. ഇതിൻ്റെ ഷാള് വരുന്നത് കണ്ടോ, നല്ലൊരു അടിപൊളി ഷാളാണ്. അപ്പം നീളം കൂടുതലുള്ള ആൾക്കാർക്ക് ഇപ്പം 56-ർക്കും ഇത് ഇട്ടാൽ കയ്യൊക്കെ വെട്ടി വെക്കണമെങ്കിൽ അങ്ങനെ വെക്കട്ടോ. 60-ർക്ക് മാത്രമല്ല, നല്ല അടിപൊളി ഷാളാണ് കൊടുക്കുന്നത്. 320 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. അതിലും അഞ്ച് കളർ വന്നിട്ടുണ്ട് ആ ഡിസൈൻ കേട്ടോ. ഇതൊരു ചിക്കു കളറാണ്. ഇതാ നല്ലൊരു അടിപൊളി ഐറ്റംസ് തന്നെയാണ്. ഇതേപോലെ നെക്സ്റ്റ് കളർ ഇതാ പീകോക്ക് നീല ഡിസൈനാണ് അതിന് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഡിസൈന് പച്ച. ഒക്കെ നല്ല നല്ല ക്ലോത്താണ്, നല്ല അടിപൊളി ക്ലോത്തുകളാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഡിസൈനിൻ്റെ കളർ ഒക്കെ ഒന്നിനൊന്നിനും മെച്ചമുള്ള കളറുകളാണ്. ഇനി അടുത്ത നമ്മൾ 56-ന്റെ ഐറ്റംസ് കാണിച്ചു തരാം. 56-ൽ നമ്മൾ പ്ലെയിൻ നൈറ്റിയാണ്. നെക്കിൽ നല്ല അടിപൊളി വർക്കുകളാണ്. നല്ല അടിപൊളി ക്ലോത്തിൽ വന്നിട്ടുള്ള ഓംകാറിൻ്റെ ക്ലോത്താണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ സാധനമാണ്. അപ്പോൾ ഇതിൽ വരുന്നതിൽ ലേശം റേറ്റ് കൂടുന്നുണ്ട്. 56 പ്ലെയിൻ നൈറ്റിൽ വരുന്നത് 56-ന്റെ ഓഫറുള്ളത്. ഇത് ഓഫർ തന്നെയാണ്. 370 രൂപക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ഇപ്പോൾ വരുന്നത് 350 രൂപയാണ് വരുന്നത്. അതേപോലെ 56-ന്റെ 299 രൂപയുടെ നമുക്ക് ഇതിന് ശേഷം കാണിക്കാണ്ട് 48 ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ കയ്യിറക്കം വരുന്നത് അത്യാവശ്യം കയ്യിറക്കം വരുന്നുണ്ട്. ഒരു 15 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷാൾ ഇങ്ങനെയാണ് വരിക കണ്ടോ. നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്, പ്രിൻ്റ് ഷാളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് വരിക 350 ആണ്. 370-നാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്. ഇപ്പോൾ 350 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. 299-ന്റെ ഒരു ഐറ്റം നമ്മൾ ഇതിന് ശേഷം കാണിക്കാണ്ട് കേട്ടോ. അത് നല്ല ഐറ്റംസ് തന്നെയാണ്. 350-ന്റെ ഐറ്റംസ്.
അഞ്ച് കളറാണ് ഈ ഡിസൈനിൽ വരുന്നത് കേട്ടോ. കരിനീല, നല്ല സൂപ്പർ കരിനീല. അതേപോലെ തന്നെ അതിൻ്റെ കരിമ്പച്ച. ഇതാണ്. പിന്നെ അതിൻ്റെ പീക്കോ കളറ്. ഇതിപ്പോൾ ഇതിൻ്റെ റേറ്റ് വരെ 350 രൂപയാണ് റേറ്റ് വരിക കേട്ടോ. ഇനി നമ്മൾ കാണിക്കുന്നത് 56-ൻ്റെ നല്ല സൂപ്പർ ഐറ്റം, 299 രൂപ. ഓംകാറിൻ്റെ ക്ലോത്ത് പ്രിന്റ്, ഇതിന്മേ ക്ലോത്തിന്റെ മുകളിൽ തന്നെയുള്ള പ്രിന്റാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി ചെറിയ പ്രിന്റൊക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളുണ്ട്. ജസ്റ്റ് വീതി 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഇറക്കമുള്ള 56 സൈസാണ് കേട്ടോ. ഇതിന്റെ ഷാൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. വെറും 299 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. 299 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരിക കേട്ടോ. ഷോപ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഓഫറിൽ തന്നെ ഷോപ്പിൽ സാധനം കിട്ടുന്നുണ്ട്. പക്ഷെ ചിലപ്പോൾ സാധനങ്ങൾ വേറെ സാധനമാവും, ഇത് നമ്മൾ ഇട്ട സാധനം ആവില്ല വരിക. നല്ല അടിപൊളി സാധനങ്ങൾ വേറെ ഉണ്ടാവും, പുതിയ സാധനങ്ങൾ. ഓഫറിൽ എല്ലാ ഐറ്റംസും ഷോപ്പിൽ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ അവിടെ വന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അവിടെ വന്ന് പർച്ചേസ് ചെയ്യുക. ഇതെല്ലാം ഓൺലൈനിലെ ആവശ്യക്കാർക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യും. നമ്മൾ ഓഫർ നീട്ടിക്കൊണ്ടുപോകണ നമ്മളെല്ലാ കസ്റ്റമറും നല്ല എല്ലാ സബ്സ്ക്രൈബേഴ്സിനൊക്കെ വ്യൂവേഴ്സിനും സാധനങ്ങൾ കിട്ടണം വിചാരിച്ചിട്ട് ഓഫർ നിർത്താത്തത്. അപ്പോൾ എല്ലാവർക്കും ഈ ആനുകൂല്യം കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഓഫർ മുമ്പോട്ട് തന്നെ കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളേ. ഇതാ 299 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഒരു പിസ്ത പച്ച കളറാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ വീഡിയോയിൽ ഇത്രയും കാണികൾ. അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് പുതിയ ഓഫറിൽ വരും. നമ്മൾ അടിപൊളി ടോപ്പിൻ്റെ ഓഫറുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ടോപ്പിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് പോയിട്ട് കാണുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.